നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ മകന് സമ്മാനവുമായി നാട്ടിലേക്ക് പുറപ്പെട്ട മലയാളി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു മരിച്ചു. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇദ്ദേഹത്തിന് കോവിഡ് നയൻറ്റീൻ പോസിറ്റീവാണെന്നും കണ്ടെത്തി. കോഴിക്കോട് കുറ്റ്യാടി കായക്കൊടി സ്വദേശി പവിത്രൻ മഞ്ചക്കലാണ് ചൊവ്വാഴ്ച രാത്രി റാസൽഖൈമ രാജ്യാന്തര വിമാനത്താവളത്തിൽ മരിച്ചത്. അജ്മാനിലെ ഒരു ജ്വല്ലറിയുടെ കീഴിൽ സ്വർണ്ണാഭരണ നിർമ്മാണ ജോലി ചെയ്തിരുന്ന പവിത്രൻ കോവിഡ് നയൻറ്റീൻ കാരണം കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി തൊഴിലില്ലാതെ കഴിയുകയായിരുന്നു. തുടർന്ന് സന്നദ്ധ സംഘടനയുടെ സഹകരണത്തോടെ വിമാന ടിക്കറ്റ് സ്വന്തമാക്കി നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ചാർട്ടേഡ് വിമാനമായ സ്പൈസ് ജെറ്റിൽ യാത്ര തിരിക്കാൻ അജ്മാനിൽ നിന്നും ബസ് മാർഗമാണ് ഇദ്ദേഹം റാസൽ ഖൈമയിലെത്തിയത്. മകന്റെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം വന്ന ദിവസം തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കുന്നതിൽ പവിത്രൻ ഏറെ സന്തോഷവാനായിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞു. മകൻ ധനൂപിന് പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് കൂടി കിട്ടിയതോടെ സന്തോഷം ഇരട്ടിക്കുകയും ചെയ്തു. മകൻ ഏറെ കാലമായി ആവശ്യപ്പെടുന്ന മൊബൈൽ ഫോണും വാങ്ങിയിരുന്നു. പിന്നീട് സുഹൃത്തുക്കൾ പലരും പവിത്രനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നെങ്കിലും കിട്ടിയില്ല. പിന്നീടാണ് മരിച്ച വിവരം അറിയുന്നത്. പവിത്രന്റെ മകന്റെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുത്ത് ഷംഷീർ വയലിൽ. പവിത്രന്റെ മകൻ ധനൂപിന്റെ തുടർ പഠന ചെലവ് ഏറ്റെടുത്തതായി V P S health care ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംഷീർ വയലിൽ അറിയിച്ചു. പ്ലസ് ടു ബിരുദ പഠന ചെലവുകളാണ് അദ്ദേഹം ഏറ്റെടുക്കുക. അടിയന്തര സഹായമായി അഞ്ചു ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറും. അത്താണി നഷ്ടമായി ദുരിതത്തിലായ കുടുംബത്തിന് പിന്തുണയുമായി ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ ഇദ്ദേഹം എത്തിയതും യാദൃശ്ചികം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.